ഒരു ട്രെയിൻ യാത്രയ്ക്കിടയിലുണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കാം. ഞങ്ങൾ 5 വൈദികർ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യാണ്. ആ യാത്രയിലേക്ക് ആറാമതൊരുവനായി ആ കമ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു ചെറുപ്പക്കാരൻ കയറി വന്നു. ആ ചെറുപ്പക്കാരനും ഞങ്ങളും ഒരുമിച്ച് പലതൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ വൈദികരാണെന്ന് അവന് അറിയത്തില്ല, അവനത് ചോദിച്ചില്ല, ഞങ്ങളും അവനോട് കാര്യമായിട്ടൊന്നും ചോദിച്ചിട്ടില്ല. അങ്ങനെ വണ്ടി ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ വെള്ളവും ജ്യൂസും ഒക്കെ വിൽക്കുന്ന വേറൊരു ചെറുപ്പക്കാരൻ ഞങ്ങളുടെ അടുക്കിലേക്ക് വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, എന്തെങ്കിലും വേണോ ചേട്ടന്മാരെ? അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും ഈ പയ്യനുൾപ്പെടെ ഞങ്ങൾക്കിഷ്ടപ്പെട്ട പാക്കറ്റിലാക്കിയിട്ടുള്ള പാനീയങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചു. അങ്ങനെ ട്രെയിൻ യാത്ര മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ സംസാരിക്കുന്നുണ്ട് പൊതുകാര്യങ്ങളൊക്കെ. ഒരച്ഛൻ ഈ വെള്ളം കുടിച്ച് തീർത്തതിന് ശേഷം തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ പാക്കറ്റ് ജനലിലൂടെ പുറത്തേക്ക് എറിയാനായിട്ട് പരിശ്രമിച്ചു. ഈ ചെറുപ്പക്കാരൻ അച്ഛനോട്, ചേട്ടാ അത് കളയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പെട്ടെന്ന് എന്താണ് എന്ന് മനസ്സിലായില്ല. എങ്കിലും അവൻ പറഞ്ഞതനുസരിച്ച് അച്ഛനത് കളഞ്ഞില്ല. വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കളയരുത് എന്നായിരിക്കാം ഉദ്ദേശിച്ചത് എന്ന് വിചാരിച്ചുകൊണ്ട് അത് വണ്ടി നിർത്തിയപ്പോൾ വീണ്ടും കളയാനായിട്ട് പരിശ്രമിച്ചപ്പോൾ ഈ ചെറുപ്പക്കാരൻ ഈ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഈ പാക്കറ്റ് വാങ്ങിച്ചു. അച്ഛൻ്റെ കയ്യിൽ നിന്ന് മാത്രമല്ല, ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് അവൻ ഈ പാക്കറ്റ് വാങ്ങിച്ചു. അവൻ്റെ പോക്കറ്റിൽ നിന്ന് ചെറിയൊരു പ്ലാസ്റ്റിക് കവറ് പുറത്തേക്കെടുത്തിട്ട് അതിനുള്ളിലേക്ക് ഈ ഫ്രൂട്ടിയുടെ മായുടെയൊക്കെ വേസ്റ്റ് ഇട്ടിട്ട് അവൻ ആ ട്രെയിനിൽ നിന്ന് പുറത്തേക്കിറങ്ങി പുറത്ത് സൂക്ഷിച്ചു വെച്ചിരുന്ന വേസ്റ്റ് ബിന്നിലേക്ക് ഇത് നിക്ഷേപിച്ചിട്ട് അവൻ തിരിച്ച് വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്നിരിക്കുക. പ്രിയമുള്ളവരെ, കുറച്ച് നേരത്തേക്ക് ഞങ്ങൾ ആരും ഒന്നും മിണ്ടിയില്ല. മിണ്ടിയില്ല എന്ന് പറയുന്നതിനേക്കാളും നല്ലത് മിണ്ടാട്ടം മുട്ടിപ്പോയി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അവൻ തന്നെ ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് സംസാരം ആരംഭിച്ചു. അപ്പോൾ ഞങ്ങൾ അവനോട് ചോദിച്ചു, എടാ നീ ഇങ്ങനെ ആദ്യമായിട്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ നിന്റെ ശീലമാണോ ഇതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞത്, ചേട്ടന്മാരെ, ഞാനിത് തുടങ്ങിയിട്ട് ഒരു 3-4 വർഷമായി. ഈ ട്രെയിൻ പാളത്തിലൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോഴും അല്ലെങ്കിൽ പരിസരത്ത് നിൽക്കുമ്പോഴൊക്കെ ഒരുപാട് വേസ്റ്റ് ഇവിടെ ഇങ്ങനെ കുമിഞ്ഞുകൂടുന്നത് കണ്ടപ്പോൾ എനിക്ക് അത് മുഴുവനും ഒന്നെടുത്ത് മാറ്റാൻ പറ്റത്തില്ല, എങ്കിലും ഞാൻ മൂലം ഒരു തുള്ളി വേസ്റ്റ് ഇവിടേക്ക് വീഴരുത് എന്ന് തീരുമാനിക്കുകയും എൻ്റെ കൺമുമ്പിൽ അത് വീഴാനിടയായാൽ എന്നാൽ കഴിയുന്ന രീതിയിൽ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യുമെന്ന് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. 99% ആളുകളും എന്നെ കുറ്റപ്പെടുത്തിയും കളിയാക്കിയും എന്നെ ഇങ്ങനെ മാറ്റി നിർത്തുമ്പോൾ ചിലപ്പോഴൊക്കെ സങ്കടം വരാറുണ്ട്. പക്ഷേ എങ്കിലും 1% ആളുകൾ അത് വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് അവർ ഈ വേസ്റ്റ് ഇടുന്നതിൽ നിന്നും മാറി നിൽക്കുന്നത് കാണുമ്പോൾ ഈ 1% സപ്പോർട്ട് എനിക്ക് വലിയൊരു സന്തോഷം നൽകുന്നുണ്ട്. പ്രിയമുള്ളവരെ, വല്ലാത്തൊരു ചിന്തയാണ് അവൻ്റെ പ്രവൃത്തിയിലൂടെ ഞങ്ങളുടെ ചങ്കിലേക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങിയത്. ഒരുക്കത്തിൻ്റെ കാലഘട്ടത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവെ, ഭൂരിഭാഗത്തിൻ്റെ കൂടെ നിൽക്കാനല്ല, നന്മയുടെ കൂടെ നിൽക്കാനുള്ള ഒരു മനസ്സ് ദേ ഈ ശരീരത്തിൽ കെട്ടിപ്പടുക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.